ആരോഗ്യമന്ത്രി കൊണ്ടുവന്ന pathnmthitta സർക്കാർ നഴ്സിംഗ് കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ച് രക്ഷിതാക്കളും ksu പ്രവർത്തകരും നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പിടിവലിക്കിടെ ksu youth Congress പ്രവർത്തകർക്ക് പരിക്കേറ്റു. മാർച്ചിന് ശേഷം നടന്ന ധർണ ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു. കോളേജിന് ബസ് എം പി ഫണ്ടിൽ നിന്ന് അനുവദിക്കാമെന്ന് അദ്ദേഹം അറിയിച്ചു. K P C C secretary Aneesh Varikkannamala, youth Congress നേതാവ് നിതിൻ മണക്കാട്ടുമണ്ണിൽ, ksu ജില്ലാ പ്രസിഡന്റ് അലൻ ജിയോ മൈക്കിൾ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. സ്റ്റേഡിയം ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി വന്ന പ്രവർത്തകർ പോലീസ് തീർത്ത ബാരിക്കേഡിന് മുന്നിൽ യോഗം നടത്തിയതിനു ശേഷമാണ് കോളേജിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത്. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. തടയാൻ നോക്കിയ പോലീസിന് നേരെ ബലപ്രയോഗം നടത്തി. പ്രവർത്തകർ നിലത്തുകിടന്ന് പ്രതിഷേധിച്ചതോടെ പോലീസ് തൂക്കിയെടുത്ത് പോലീസിന്റെ ബസ്സിലേക്ക് മാറ്റി. മുഴുവൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. pathnmthitta കോളേജ് ജംഗ്ഷനിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ നഴ്സിംഗ് കോളേജിന് സ്വന്തമായി ബസ്സില്ല. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ യാതൊന്നും ഇവിടെയില്ല. പഠന ആവശ്യത്തിന് കോന്നി മെഡിക്കൽ കോളേജിലും മറ്റും പോകാൻ യാത്രാ സൗകര്യമില്ല. അടിസ്ഥാന സൗകര്യങ്ങളിലെ അഭാവത്തെ തുടർന്ന് കുട്ടികൾ കഴിഞ്ഞ വർഷം സമരത്തിന് ഇറങ്ങിയത് ആരോഗ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് അധികൃതർക്കും അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. കൂടുതൽ സൗകര്യങ്ങളുള്ള കെട്ടിടവും ബസ്സും അനുവദിക്കണമെന്ന ഉറപ്പിലാണ് അന്ന് സമരം അവസാനിപ്പിച്ചത്. എന്നാൽ ഒരു നടപടിയും പിന്നീട് ഉണ്ടായില്ല. ട്രെയിനിംഗ് സെന്ററുകൾക്കും ബസ്സുകൾ അനുവദിച്ചിട്ടും പത്തനംതിട്ടയ്ക്ക് കൊടുത്തില്ല. Kerala nursing and midwives council ആരോഗ്യവകുപ്പിന് കൈമാറിയ ഒന്ന് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് ബസ്സുകൾ വാങ്ങിയത്. കൂട്ടത്തിൽ ജില്ലയിലെ ഇലന്തൂർ നഴ്സിംഗ് സ്കൂളുകളിലും ബസ് അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കോളേജ് ആരംഭിച്ചത്. നാല് വർഷത്തെ ബി എസ് സി നഴ്സിംഗിന് രണ്ട് ബാച്ചുകളിലുമായി നൂറ്റി ഇരുപതോളം കുട്ടികളുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഉയർന്ന മാർക്ക് വാങ്ങി മെറിറ്റ് സീറ്റിൽ പ്രവേശനം നേടിയവരാണ് എല്ലാവരും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരവധി കുട്ടികളുണ്ട്. അടുത്ത മൂന്നാമത്തെ ബാച്ചിന്റെ പ്രവേശന നടപടിയുമായിട്ടുണ്ട്. Hostel, girls hostel, canteen, library, college bus, wifi, auditorium എന്നിവയെല്ലാം വാഗ്ദാനം നൽകിയാണ് കുട്ടികളെ പ്രവേശിപ്പിച്ചത്. എന്നാൽ ഇവയൊന്നും ഇവിടെയില്ല. വേണ്ടത്ര അധ്യാപകർ പോലുമില്ല. പരാതി പറഞ്ഞാൽ വിദ്യാർത്ഥികളെ ഇന്റേണൽ മാർക്ക് തരില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതായും രക്ഷിതാക്കൾ പറയുന്നു. നിലവിൽ I N C അംഗീകാരവും ലഭിച്ചിട്ടില്ല. അംഗീകാരത്തിന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ ചില മാനദണ്ഡങ്ങൾ നിഷ്കർഷിക്കുന്നുണ്ട്. എന്നാൽ ഈ അംഗീകാരത്തിന്റെ ആവശ്യമില്ലെന്നാണ് മന്ത്രി പറയുന്നത്. ക്ലിനിക്കൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് പതിനേഴ് കിലോമീറ്റർ അപ്പുറമുള്ള കോന്നി മെഡിക്കൽ കോളേജിലാണ്. pathnmthitta ജനറൽ ആശുപത്രിയിൽ സൗകര്യം ഇല്ലാതെ വന്നതോടെ കോന്നി, കോട്ടയം മെഡിക്കൽ കോളേജുകളിലാണ് പഠന ആവശ്യത്തിന് പോകേണ്ടത്. പരാതിപ്പെടുമ്പോൾ മന്ത്രി പ്രതികാര മനോഭാവത്തോടെയാണ് പ്രതികരിക്കുന്നത്, വിദ്യാർത്ഥികൾ പറഞ്ഞു. അതേസമയം തുടക്കമായതുകൊണ്ടാണ് ഇങ്ങനെയെന്നും രണ്ട് ബാച്ച് കൂടി വരുമ്പോൾ എല്ലാം ശരിയാകുമെന്നാണ് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.